ഇല്ല എന്നാൽ പറയാം നമുക്ക് ഇവിടെ തന്നെ തന്നെ കൂടാ എല്ലാം അറിഞ്ഞിട്ട് കാര്യം നാച്ചുറൽ ആയിട്ട് എനിക്ക് എനിക്ക് ഫീൽ അടിപൊളിയായിട്ടുണ്ട് ഇഷ്ടപ്പെട്ടു ഇനി ഞാനിപ്പോ വീഡിയോ ചെയ്യുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മള് രേണു സുതിക്ക് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ഒരു

അത് നമ്മൾ ശരിക്കും നല്ല രീതിയിൽ കെയർ ചെയ്യുന്നവർക്ക് മാത്രം ചെയ്യാൻ പറ്റിയ ഒരു എക്സ്റ്റൻഷൻ തന്നെയാണ് ഇതെല്ലാം നമ്മൾ ഇൻഫോം പറ്റിയാണ് ഓരോ ക്ലയന്റിന്റെ അടുത്തും നമ്മള് ചെയ്യുന്നത് അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷൻ എക്സ്ട്രാ നമ്മള് വെച്ചിരിക്കുന്നത് ഒരു പുള്ളിക്കാരിക്ക് ഇതൊന്നും മാനേജ് ചെയ്യാനോ മെയിൻറ്റെയിൻ ചെയ്യാനോ ഞങ്ങൾ പറഞ്ഞ രീതിയിൽ ഒരു കെയറിങ് ഒരു ദിവസം പോലും ഞങ്ങളുടെ എടുത്ത് കണ്ടിട്ടില്ല പുള്ളിക്കാരി വളരെ നല്ല രീതിയിൽ തന്നെ ഇത് കെയർ ചെയ്യുന്നവർക്ക് മാത്രമേ എക്സിബിഷൻ ചെയ്യാൻ പറ്റുള്ളൂ